നമസ്കാരം, for to K ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് സംഘർഷം ഇപ്പോൾ വ്യാപിച്ച് വ്യാപരിച്ച് മിഡിൽ ഈസ്റ്റിനെ തന്നെ ഭീതിയിലാഴ്ത്തുന്ന തലത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. ഒരു വർഷത്തോളമാകാറായ ഇസ്രായേൽ ഹമാസ് സംഘർഷം വലിയൊരു ഭീതി പടർത്തുന്ന അവസ്ഥയിലേക്ക് എത്തിയത് ഇറാനിൽ വെച്ച് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ വധിച്ചതോടെയാണ്. പുതിയ ഇറാൻ പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണ ചടങ്ങിനെത്തിയ വേളയിലായിരുന്നു ഹമാസിന്റെ ഉന്നത രാഷ്ട്രീയ കാര്യ നേതാവ് ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ഔദ്യോഗികമായി ഈ കൊലപാതകത്തിന്റെ ഉത്തരവാദിത്വം ഇസ്രായേൽ ഏറ്റെടുത്തില്ല. അല്ലെങ്കിലും ഇതിനു പിന്നിൽ ഇസ്രായേൽ ആയിരുന്നു എന്നത് രഹസ്യമായ പരസ്യമാണ്. ഇസ്മായിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടത് ഇറാനെ സംബന്ധിച്ച് വലിയ തിരിച്ചടി തന്നെയായിരുന്നു. ആ സംഭവത്തിന് ശേഷമാണ് ഇറാൻ ഇസ്രായേൽ യുദ്ധം എന്ന വാർത്ത വ്യാപകമായി പ്രചരിച്ചത്. വൻ ആയുധശേഖരവുമായി അന്ന് റഷ്യയുടെ യുദ്ധവിമാനം ഇറാനിലെത്തി. എല്ലാ മാധ്യമങ്ങളും അന്ന് ഇറാൻ ഇസ്രായേൽ യുദ്ധം സംബന്ധിച്ച വാർത്തകൾ നിരന്തരം കൊടുത്തിരുന്നു. ഞങ്ങളും കൊടുത്തു. പക്ഷേ അപ്പോഴും ഞങ്ങൾ പറഞ്ഞത് ഇറാൻ ഇസ്രായേലിനെ നേരിട്ട് ആക്രമിക്കാനുള്ള സാധ്യത വളരെ വിരളമാണ് എന്നാണ്. മറിച്ച് ഇറാന്റെ നിയന്ത്രണത്തിലുള്ള വിമത ഷിയ വിഭാഗങ്ങൾക്ക് ഈ ആയുധങ്ങൾ കൈമാറി അവരെ കൊണ്ട് ഒരവസരം ലഭിക്കുന്ന വേളയിൽ ഈ ആക്രമണത്തിന് മുതിരാനാണ് സാധ്യത എന്നാണ് ഞങ്ങൾ അന്ന് വിലയിരുത്തിയത്. അതിന് കാരണവുമുണ്ടായിരുന്നു. ഇറാൻ നേരിട്ട് യുദ്ധത്തിലേക്ക് ഇറങ്ങിയാൽ അത് ഒരു ലോക മഹായുദ്ധമായി തന്നെ പരിണമിക്കാനുള്ള സാധ്യത ഉറപ്പായിരുന്നു. അത് മുന്നിൽ കണ്ടാണ് American state secretary Antony Blinken തന്നെ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായി മാരത്തോൺ ചർച്ചകൾ നടത്തിയത്. യുക്രൈനുമായി നിലവിൽ ഇറാന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് രാജ്യമായ റഷ്യയും യുദ്ധത്തിൽ തന്നെയാണ്. മാത്രമല്ല, പല രാജ്യങ്ങളുമായും ഇറാന് തന്ത്രപ്രധാന ബന്ധങ്ങളുമുണ്ട്. അതിനാൽ തന്നെ ഈ രാജ്യങ്ങളുടെ വാക്കുകൾ ഇറാന് ഒറ്റയടിക്ക് തള്ളാനും വയ്യാത്ത സാഹചര്യമാണ്. ഈ അവസരത്തിലാണ് ഞങ്ങൾ ഷിയ വിഭാഗങ്ങളെ ഉപയോഗിച്ചാകാം ഇറാന്റെ ആക്രമണമെന്ന നിരീക്ഷണം അന്ന് നടത്തിയത്. 42Kയുടെ ആ നിരീക്ഷണം ശരിയാവുകയാണ്. അത് അക്ഷരം പ്രതി ശരിയായിരുന്നു എന്നത് ഹിസ്ബുള്ളയുടെ ആക്രമണത്തെ ഭയന്നുള്ള ഇസ്രായേലിന്റെ അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തോടെ യാഥാർത്ഥ്യമായിരിക്കുന്നു. പേജർ ആക്രമണത്തിന് ശേഷം നടത്തിയ ഹിസ്ബുള്ളയുടെ ആക്രമണങ്ങളിൽ അവർ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ, അതിൻ്റെ പ്രഹരശേഷി, അതൊക്കെ തിരിച്ചറിഞ്ഞാണ് ഇസ്രായേൽ ഒരാഴ്ച അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുന്നത്. എങ്ങനെ ഇത്ര വലിയൊരു ആയുധശേഖരം, ഇത്ര പ്രഹരശേഷിയുള്ള ആയുധശേഖരം ഹിസ്ബുള്ളയുടെ പക്കൽ വന്നു? അവിടെയാണ് ഇറാനിൽ വന്നിറങ്ങിയ റഷ്യയുടെ ആയുധശേഖരം നാം ഓർമ്മിക്കേണ്ടത്.
ഹിസ്ബുള്ളയുടെ ഇപ്പോഴത്തെ ഈ അത്യാധുനിക മിസൈലുകൾ ഉപയോഗിച്ചുള്ള ആക്രമണവും ഇറാനിൽ വന്നിറങ്ങിയ മാരകായുധങ്ങൾ വഹിച്ചുള്ള വിമാനവും തമ്മിൽ ഒന്ന് കൂട്ടി വായിച്ചാൽ സംഭവം മനസ്സിലാകും. നെതന്യാഹു ഒരുക്കിയ കെണി തന്നെ ഇറാനും തിരികെ ഒരുക്കി. ഇസ്മായിൽ ഹനിയയുടെ വധത്തിന് പിന്നിൽ, അതുപോലെ തന്നെ പേജർ ആക്രമണത്തിന് പിന്നിൽ ഇസ്രായേലാണോ എന്ന് ചോദിച്ചാൽ തന്നെ, പക്ഷേ ഉറപ്പിക്കാൻ തെളിവില്ല. സമാനമായി ഹിസ്ബുള്ള ഇപ്പോൾ ഇസ്രായേൽ സൈനിക ആസ്ഥാനമടക്കം ആക്രമിച്ചു. അത്യാധുനിക മിസൈലുകളടക്കം ഉപയോഗിച്ച് തുടർ തിരിച്ചടികൾ നടത്തുന്നു. ഇസ്രായേലിനെ കൊണ്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിലേക്ക് വരെ എത്തിച്ചിരിക്കുന്നു. ജനങ്ങൾ ബങ്കറുകളിലേക്ക് മാറുന്ന അവസ്ഥ. ഹിസ്ബുള്ള ഇത്ര കരുത്തരായതെങ്ങനെ? ഈ ആയുധശേഖരം എവിടെ നിന്ന്? പിന്നിൽ ഇറാനാണെന്ന് മനസ്സിലാക്കണം. ആ ആയുധങ്ങളുടെ സോഴ്സും അറിയാം, പക്ഷേ തെളിവില്ല. ഇറാനെതിരെ തിരിയാനുമാവില്ല. ശരിക്കും ഇസ്രായേൽ കണ്ടുപിടിച്ച കെണിയിൽ, അതേ ചതിക്കണിയിൽ തന്നെ ഇതാ ഇറാനും അവരെ വീഴ്ത്തിയിരിക്കുന്നു. ഇറാൻ ഇസ്രായേൽ യുദ്ധം എന്ന വാർത്തകൾ വ്യാപകമായപ്പോൾ 42K news ചൂണ്ടിക്കാണിച്ചതും ഈ സാധ്യതകൾ തന്നെയായിരുന്നു.